അറിയിച്ചു. ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ വിയോഗത്തിലൂടെ ബംഗാളിന് നഷ്ടമായത് ബംഗാളിന്റെ സാംസ്കാരിക മുഖത്തെയാണെന്ന് പ്രമുഖ ഡോക്യുമെന്ററി സംവിധായകനും കൊൽക്കത്ത ഫിലിംസ് ഡിവിഷൻ മുൻ ഡയറക്ടറുമായ ജോഷി ജോസഫ്. ബുദ്ധദേവ് ഭട്ടാചാര്യ ഒരിക്കലും ബംഗാളിലെ Pinarayi Vijayan ആയിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കൊച്ചിയിൽ നിന്നും നിതിൻ പ്രഭാകരൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇന്ന് വിടവാങ്ങിയിരിക്കുന്നത് ബംഗാൾ CPM-ന്റെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ CPM-ന്റെ മുതിർന്ന നേതാക്കളിൽ ഒരാൾ, നീണ്ട 11 വർഷം ബംഗാളിന്റെ മുഖ്യമന്ത്രിയായ വ്യക്തി, ജ്യോതി ബസുവിന്റെ പിൻഗാമി എന്ന് പാർട്ടി തന്നെ അവകാശപ്പെടുന്ന ഒരാൾ. എങ്ങനെയാണ് അദ്ദേഹത്തെ ഓർത്തെടുക്കാൻ കഴിയുന്നത്?
ജ്യോതി ബാസു, അവിടെ നമ്മളിപ്പോൾ ചേട്ട എന്ന് പറയും പോലെ അവിടെ ഒരാളുടെ പേരിനോടൊപ്പം ദാ എന്ന് ചേർത്താൽ അപ്പോൾ ഒരു ബഹുമാനവും ചേട്ട ജ്യോതി ദാ എന്നാരും വിളിച്ചിട്ടില്ല. ജ്യോതി ബാബു, സഖാവ് മുതലാളി എന്ന് വിളിക്കും മാതിരിയുള്ളൊരു വൈരുദ്ധ്യമാണ്. അപ്പോൾ അതങ്ങ് അങ്ങനെ നടന്നുപോയി. അത് കഴിഞ്ഞ് പക്ഷേ ജ്യോതി ബാസുവിന് ശേഷം ബുദ്ധദേവ് ഭട്ടാചാര്യ വരുമ്പോൾ ഇദ്ദേഹം വളരെ സാംസ്കാരികമായി വളരെ ഉയർന്ന തലത്തിൽ ബൗദ്ധികമായി, അതുകൊണ്ട് നമ്മളിവിടെ ബുദ്ധിജീവികൾ എന്ന് പറയും പോലെ അവിടെ ബുദ്ധോജീവികൾ, ബുദ്ധദേവ് ഭട്ടാചാര്യയുമായി അടുപ്പമുള്ള ബുദ്ധിജീവികളെ ബുദ്ധജീവികൾ എന്നാണ് പറയുന്നത്. സാംസ്കാരികമായി വളരെയധികം ഉയർന്ന തലത്തിലുള്ളൊരു അദ്ദേഹമായിരുന്നു ബുദ്ധദേവ് ഭട്ടാചാര്യ. അപ്പം അദ്ദേഹം ജ്യോതി ബാസുവിന് ശേഷം അധികാരത്തിൽ വരുമ്പോൾ ബംഗാളിലുണ്ടായിരുന്ന പ്രതീക്ഷകളെല്ലാം വളരെയധികം അതിന് കോട്ടം തട്ടുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ. അപ്പോൾ നമ്മൾ ബൗദ്ധികമായി എത്ര ഉയരത്തിലാണെങ്കിലും ഒരു ദൈനംദിന രാഷ്ട്രീയത്തേക്ക് വരുമ്പോഴത്തേക്കും എങ്ങനെ ചിലപ്പോൾ പരാജയപ്പെടാം എന്നതിനൊരു ചരിത്രത്തിന്റെ പാഠമായിരിക്കാം ബുദ്ധദേവ് ഭട്ടാചാര്യ. കാരണം സിംഗൂർ നന്ദിഗ്രാം സമരങ്ങളിലൂടെയാണ് പാർട്ടി എങ്ങനെയാണോ ജനങ്ങളിലേക്ക് എത്തിയത് അതുപോലെ തന്നെ ജനങ്ങളെ അകറ്റിയത്. അപ്പോൾ അതിനുശേഷം അദ്ദേഹത്തിനുണ്ടായ ഡിപ്രഷനിൽ നിന്നും അദ്ദേഹം ഒരിക്കലും പുറത്തു വന്നിട്ടില്ല. അപ്പം ഞാൻ അവിടെ താമസിക്കുമ്പോൾ, ഞാനിപ്പോഴും കൽക്കട്ടയിലാണ്, ഇപ്പോൾ ഇവിടെ കടമക്കുടി ഫിലിം ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് ഇവിടെയാണ്. One day from a hangman's life എന്ന് 2004 ഞാനെടുത്ത ഒരു വലിയ സിനിമ 2005 അവിടെ നന്ദൻ ഗവൺമെന്റിന്റെ കോംപ്ലക്സാണ്, ഗവൺമെന്റിന്റെ തിയേറ്റർ കോംപ്ലക്സാണ്, അവിടെ റിലീസ് ചെയ്യുന്നു. 2 ദിവസത്തിനകം ഇദ്ദേഹം എല്ലാ ദിവസവും ബുദ്ധദേവ് ഭട്ടാചാര്യ അവിടെ വായിക്കാനും സിനിമ കാണാനും വരുന്ന സ്ഥലമാണ് നന്ദൻ. അദ്ദേഹം 2 ദിവസത്തിനകം വന്ന് ഈ സിനിമയുടെ പോസ്റ്റർ കണ്ടിട്ട് ആ സിനിമ നിരോധിക്കുന്നു. അതെല്ലാം നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള എല്ലാ ടോട്ടാലിറ്റേറിയൻ റെജീമുകളും, അതായത് വളരെ ഏകാധിപത്യപരമായ പെരുമാറ്റം കാണിക്കുന്ന ഭരണകൂടങ്ങളുടെ അതേ സ്വഭാവമാണ് ഈ സിനിമ നിരോധിക്കുന്നതിലൂടെ അദ്ദേഹം കാണിച്ചത്. എന്തായാലും അത് വലിയ സെൻസേഷണലായിട്ട് വാർത്തയാകുകയും ഞാൻ അദ്ദേഹത്തിന് സിനിമ അയച്ചു കൊടുക്കുകയും ചെയ്തു, സിനിമ കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം one day from hangman's life എന്ന് പറഞ്ഞ സിനിമ കാണുകയും അത് നിരോധിച്ചതിൽ പശ്ചാത്തപിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് വേറൊരാളിലൂടെ എന്നെ അറിയിക്കുകയും അതിനുശേഷം ഞാൻ ചെയ്ത എല്ലാ സിനിമകളുടെയും കോപ്പികൾ ഞാൻ അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുമായിരുന്നു.
ത്രിപുരയിൽ ചെയ്ത Tree of Tongues in Tripura എന്ന് പറയുന്നൊരു സിനിമ കണ്ടിട്ട് ത്രിപുര മുഖ്യമന്ത്രിയായിരുന്ന മണിക് സർക്കാർ അതിന്, കാരണം അത് ഈ വൈരുദ്ധ്യങ്ങളുടെ ത്രിപുരയെ കുറിച്ചിട്ടാണ്. മണിക് സർക്കാർ അത് കണ്ടിട്ട് അക്നോളജ് ചെയ്ത് പോലും ചെയ്യില്ല. പക്ഷേ ബുദ്ധദേവ് ഭട്ടാചാർജി ആ സിനിമ കണ്ടിട്ട് എനിക്ക് കത്തെഴുതി. ആ കത്തെൻ്റെ കയ്യിലുണ്ട്. അപ്പം അതിനുശേഷം ഞങ്ങൾ തമ്മിൽ ഒരു ഇടപാടുണ്ടായിരുന്നു. ഞാനൊരു സിനിമ ഉണ്ടാക്കിയാൽ അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുക, അങ്ങനെ. അപ്പം വ്യക്തിപരമായി ഞാൻ അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടും വളരെ ഊഷ്മളമായ ഓർമ്മകളാണ് എനിക്കുള്ളത്. അതേപോലെ തന്നെ വളരെ വേദനിപ്പിക്കുന്ന ഓർമ്മയുണ്ട് എൻ്റെ ഈ സിനിമ അവിടെ നിരോധിച്ചത്.
നമ്മൾ പലപ്പോഴും പറയാറുണ്ട് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരെക്കുറിച്ച്, കമ്മ്യൂണിസം കടന്നു വന്ന വഴികൾ നാടകങ്ങളിലൂടെയും സിനിമകളിലൂടെയും ജനഹൃദയങ്ങളിലേക്ക് കടന്നു കയറിയ പഴയകാല കമ്മ്യൂണിസത്തെക്കുറിച്ച്. താങ്കളിപ്പോൾ പറഞ്ഞു വന്ന അനുസരിച്ച് ബംഗാളിൻ്റെ സാംസ്കാരിക പതനത്തിന് കൂടി തുടക്കം കുറിച്ച ഒരു നേതാവായിരുന്നു ബുദ്ധദേവ് ഭട്ടാചാര്യ.
അതറിയാതെ സംഭവിച്ചതായിരിക്കണം. കാരണം അദ്ദേഹം ഈ നന്ദിഗ്രാം നന്ദിഗ്രാമിൽ 14 പേരെ വെടിവെച്ചിട്ടതിന് ശേഷം ഞങ്ങൾ അവിടെ ഉള്ള സാംസ്കാരിക ചലച്ചിത്ര പ്രവർത്തകരെല്ലാം 2007 International Film Festival of Kolkata ബഹിഷ്കരിച്ച് ഞങ്ങൾ ജാഥ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ വിദ്യാർത്ഥി ചാറ്റർജി എന്ന് പറയുന്ന വലിയ എഴുത്തുകാരനുണ്ടായിരുന്നു, അപർണ സെൻ ഉണ്ടായിരുന്നു, ഒരുപാട് എഴുത്തുകാരും കവികളും എല്ലാം തെരുവിലിറങ്ങിയത് ആദ്യമായിട്ട് ഈ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ നിലവിൽ വന്നതിന് ശേഷം ഉണ്ടായിരുന്ന എല്ലാ ബുദ്ധിജീവികളും ഇടതുപക്ഷ ബുദ്ധിജീവികളായതുകൊണ്ട് ഇടതുപക്ഷ സർക്കാരിനെതിരെ ആദ്യമായിട്ട് 70,000 പേര് തെരുവിൽ ഇറങ്ങി പ്രതിഷേധിച്ചത് ഈ നന്ദിഗ്രാം സമരത്തിന് ശേഷമാണ്. അപ്പോഴും ഒരു വൈരുദ്ധ്യം പോലെ ഫെർണാണ്ടോ സൊളാനസ് എന്ന അർജന്റീനിയൻ വിപ്ലവ വീര്യമുള്ള സിനിമകൾ എടുത്തിട്ടുള്ള സംവിധായകൻ ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ തടവിൽ നന്ദനിൽ കഴിയുകയായിരുന്നു. കാരണം അദ്ദേഹമായിരുന്നു ആ കൊല്ലത്തെ ചീഫ് ഗസ്റ്റ്. ഈ ഫെർണാണ്ടോ സൊളാനസ് കേരളത്തിൽ വന്നിട്ടുണ്ട്. കേരളത്തിൽ നമ്മൾ അദ്ദേഹത്തിന് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ സൊളാനസിനെ പുറത്തു നടക്കുന്ന സംഗതികൾ അറിയിക്കാതിരിക്കാൻ വേണ്ടി ഇദ്ദേഹം പുറത്തുവിടുമായിരുന്നില്ല. ഇതെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്, എൻ്റെ കൺമുമ്പിൽ സംഭവിച്ച കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ ഈ ഫെർണാണ്ടോ സൊളാനസിന് ഇന്റർവ്യൂ ചെയ്യാനെന്ന മട്ടിൽ വേറൊരു ഫിലിം മേക്കറെ ഇദ്ദേഹത്തിന്റെ ഹോട്ടലിലേക്ക് വിടുകയും ഈ കാര്യങ്ങളെല്ലാം പറയുകയും അദ്ദേഹം പിറ്റേ ദിവസം ഇത് ഒരു മാർക്സിസ്റ്റ് ഗവൺമെന്റ് അല്ല, ഇതൊരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് അല്ല എന്ന് പറയുകയും അത് ആനന്ദ് ബസാർ പത്രികയിൽ അടിച്ചു വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫെർണാണ്ടോ സൊളാനസിനെ പോലും ബന്ദിയാക്കിയ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ എല്ലാ വൈരുദ്ധ്യങ്ങളും, കാരണം ഇദ്ദേഹം മാർക്യൂസിന്റെ നല്ല വിവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ നേരിട്ട് ഒരുപാടല്ലാതെയും പരോക്ഷമായൊക്കെയുള്ള ഇന്ററാക്ഷനൊക്കെ ഉണ്ട്. ബൗദ്ധികമായി അങ്ങേയറ്റം വളരെയധികം ഉയർന്നു നിൽക്കുന്ന മനുഷ്യനാണ്. പക്ഷേ പാർട്ടിയുടെ മൂരാച്ചിത്തം, അതായത് നമ്മൾ സ്വതന്ത്ര ചിന്തയ്ക്കെതിരെ, അത് വലതുപക്ഷത്തിന്റെയും ഇടതുപക്ഷത്തിന്റെയും തീവ്രതയ്ക്ക് ഒരേ തീവ്രതയാണുള്ളത്. ഇടതുപക്ഷത്തിന്റെ തീവ്രത നേരിട്ട് അനുഭവിച്ച ആളാണ് ഞാൻ. അപ്പോൾ പക്ഷെ അതിനുശേഷം നമുക്ക് എപ്പോഴും ഈ വലതുപക്ഷ തീവ്രതയിലുള്ള പ്രശ്നം വെച്ചാൽ നമുക്ക് അവരുമായിട്ടൊരു നെഗോഷിയേഷൻ സാധ്യമല്ല. അവർ നിങ്ങളെ ശത്രുവായി കണ്ടാൽ ശത്രുവായി തന്നെ നിങ്ങൾ അവസാനിപ്പിച്ചിരിക്കും. ഇടതുപക്ഷത്തിന് അങ്ങനെ ഒരു തുറവിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ സിനിമ നിരോധിച്ച ബുദ്ധദേവ് ഭട്ടാചാര്യജിക്ക് ഞാൻ എൻ്റെ മറ്റെല്ലാ സിനിമകളും അയച്ചു കൊടുക്കുകയും അദ്ദേഹം എന്തു പറയുന്നു എന്ന് കാതോർക്കുകയും ചെയ്തത്.
മനുഷ്യന്റെ സ്വതന്ത്ര ചിന്തകൾക്കെതിരെ പ്രവർത്തിച്ചൊരു വ്യക്തിയാണെന്ന് കൂടിയാണ് അങ്ങയുടെ വാക്കുകളിലൂടെ മനസ്സിലാക്കുന്നത്.
അദ്ദേഹം ഇപ്പോൾ സ്വതന്ത്ര ചിന്തകൾക്കെതിരെ പ്രവർത്തിക്കുന്നു എന്ന് പാർട്ടിയുടെ ചട്ടക്കൂടിനകത്ത് നിന്ന് പ്രവർത്തിക്കുമ്പോൾ തോന്നിയിരിക്കാൻ സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഇത് തോന്നുമായിരുന്നില്ല. ഒന്ന്. രണ്ട്, അങ്ങനെ ഉള്ള ഒരു ഫാസിസ്റ്റ് ചിന്ത അദ്ദേഹത്തിലുണ്ടായിരുന്നുവെങ്കിൽ ഈ ജനങ്ങൾ പാർട്ടിയിൽ നിന്നും ഒഴിഞ്ഞു പോയതിനു ശേഷം പാർട്ടിക്ക് ഒരു MLA പോലും ഇല്ല ഇപ്പോൾ അവിടെ നിയമസഭയിൽ. അദ്ദേഹം ഡീപ്പ് ഡിപ്രഷൻ, ഭയങ്കരമായ ഡിപ്രഷനിലേക്ക് പോവുകയും ഒക്കെ ചെയ്യുമായിരുന്നില്ല. അതൊരാൾക്ക് മനസ്സുണ്ടെന്നും ചിന്തിക്കുന്ന ആളാണെന്നും ഉള്ളതിൻ്റെ തെളിവാണ്. നമ്മുടെ കൊലയാളികൾക്കോ നമ്മുടെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന, ഇപ്പോൾ നിലവിൽ നമ്മുടെ മുമ്പിൽ ഭരണാധികാരിയായി നിൽക്കുന്ന ആരിലും ഞാൻ ഈ പശ്ചാത്താപം കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇതിലൊരു വൈരുദ്ധ്യമുണ്ട്. ആ വൈരുദ്ധ്യത്തിന്റെ ഒരു തുടർച്ച, പക്ഷെ അതിൽ മാനുഷികമായി ഒരു തുറവി ഉണ്ടായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പാർട്ടിയുടെ മൂരാച്ചിത്തരത്തിനപ്പുറം ഒരു തുറവിയുള്ള മനസ്സായിരുന്നു കൊണ്ടാണ് അദ്ദേഹം ജനങ്ങൾ പാർട്ടിയിൽ നിന്ന് അകന്നു പോയതിന് താനൊരു കാരണക്കാരനാണെന്ന് മനസ്സിലാക്കി ഭയങ്കരമായി ദുഃഖിച്ച് പൊതുരംഗത്തിൽ നിന്നും പുറത്ത് ഉൾവലിഞ്ഞു പോയത്.
ബംഗാളിലെ CPM കേരളത്തിൽ അല്ലെങ്കിൽ CPMന്റെ ശക്തി കേന്ദ്രങ്ങൾ ബംഗാൾ, കേരളം, ത്രിപുര. ഈ ത്രിപുരയിലും കേരളത്തിലും ഒന്നുമില്ലാത്തൊരു ശക്തി ബംഗാളിലെ CPMനുണ്ടായിരുന്നു. ഈ നീണ്ട 24 വർഷം ജ്യോതി ബസു, അതിനുശേഷം 11 വർഷം ബുദ്ധദേവ് ഭട്ടാചാര്യ, ഇവർ ബംഗാൾ അടക്കി ഭരിച്ചു. ആ ബംഗാളിലെ CPMന്റെ ഭരണത്തിന് അന്ത്യം കുറിച്ചതാണ് സിംഗൂരും നന്ദിഗ്രാമും. ആ സമരം ഒരുപക്ഷെ ഇങ്ങനെയല്ല കൈകാര്യം ചെയ്യേണ്ടത് എന്നൊരു ബുദ്ധദേവ് ഭട്ടാചാര്യയ്ക്ക് പിന്നീട് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ട് എന്ന് താങ്കൾക്ക് മനസ്സിലായിട്ടുണ്ട്?
തീർച്ചയായിട്ടും തോന്നിക്കാണണം, തീർച്ചയായിട്ടും തോന്നിക്കാണണം. കാരണം അദ്ദേഹത്തിന്റെ മൗനം എന്ന് പറയുന്നത് നമ്മൾ അല്ലെങ്കിൽ എപ്പോഴും ഒരു ഉത്തരം പറയാമല്ലോ. മൗനം എന്ന് പറയുന്നതും ഒരു മൗനത്തിനപ്പുറമുള്ള ഒരു ഉത്തരമാണ്. അപ്പം അതിൽ ഞാനിപ്പോഴും ബംഗാൾ CPM-ന്റെ കയ്യിൽ നിന്ന് പോയെങ്കിലും ഇടതുപക്ഷത്തിൽ നിന്ന് വ്യതിചലിച്ചു എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഈ ടാഗോറിനെ വെച്ചിട്ടാണ് മമതാ ബാനർജി മാർക്സിനെ വെല്ലുവിളിച്ചത്. രണ്ടും താടിക്കാരാണല്ലോ. അപ്പോൾ ഈ ഇടതുപക്ഷത്തിന്റെ ഐക്കോൺ ആയിട്ടുള്ള ടാഗോറിനെ ആരും വിളിച്ചിട്ട് വരുന്നില്ലെങ്കിൽ ഏക്ല ചലോരെ എന്ന് ഒരു ഒറ്റയാൾ പട്ടാളത്തിന് മാത്രമാണ് ഈ കോട്ടയെ ഭേദിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. അങ്ങനെയാണ് ഇടതുപക്ഷത്തെ ഈ ഒറ്റയാൾ പട്ടാളം ഇടിച്ചില്ലാതാക്കിയത്. അപ്പോഴും ബംഗാളി തെറ്റിപ്പോയ ഇടതുപക്ഷത്തിനെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ദീദിയെ കൊണ്ടുവന്നത്. അതും അവരുടെ കോട്ടൺ സാരിയും ഹവായ് ചപ്പലും എല്ലാം കൊണ്ട് അവർ പൊതുബോധത്തിലുണ്ടാക്കുന്ന ഒരു ഇമേജ് നമ്മുടെ പഴയ സഖാക്കളുടേതാണ്. അപ്പൊ ഇപ്പോഴും അത് എലക്ഷൻ ജയിക്കാൻ പാകത്തിന് അവർക്ക് കഴിയാത്തത് അവർ ഇപ്പോഴും കടൽ കിഴവന്മാരെയാണ് അവിടുത്തെ നേതാക്കളായിട്ട് വെച്ചിട്ടുള്ളത്. യുവാക്കൾ നേതൃത്വത്തിലേക്ക് വരികയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇടതുപക്ഷത്തിന് വീണ്ടും സാധ്യതയുള്ള ഫലഭൂയിഷ്ടമായ ഇടതുപക്ഷ മണ്ണാണ് ബംഗാളിൻ്റേതെന്നാണ് എനിക്ക് തോന്നുന്നത്.
മറ്റൊരു കാര്യം കൂടി, ബംഗാളിലെ 2011 ബുദ്ധദേവ് ഭട്ടാചാര്യ പരാജയപ്പെടുന്നത് താൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അന്നത്തെ ചീഫ് സെക്രട്ടറിയായ വ്യക്തിയോടാണ്. ആ പരാജയം അല്ലെങ്കിൽ ആ 2011 വലിയ പരാജയത്തിൽ നിന്ന് പിന്നീട് ഒരിക്കലും ബംഗാളിൽ തിരിച്ചു വരാൻ CPIM കഴിഞ്ഞിട്ടില്ല. ആ പരാജയത്തിൻ്റെ ഉത്തരവാദിത്തം ബുദ്ധദേവ് ഭട്ടാചാര്യയിൽ മാത്രമല്ല, അന്നത്തെ ആ പാർട്ടി നേതൃത്വത്തിന് അല്ലെങ്കിൽ ബുദ്ധദേവ് ഭട്ടാചാര്യയ്ക്കൊപ്പം ഉണ്ടായിരുന്ന മന്ത്രിസഭയിലുണ്ടായിരുന്ന ആളുകൾക്ക് കൂടി ഉണ്ട് എന്നൊരു തിരിച്ചറിവ് അല്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നൽ ആ പാർട്ടിക്കോ അല്ലെങ്കിൽ ആ ബുദ്ധദേവ് ഭട്ടാചാര്യക്കോ ഉണ്ടായിട്ടുണ്ടോ?
പാർട്ടിക്കുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഒരു കൃത്യമായ ഉത്തരം തരാൻ കഴിയില്ല. കാരണം പാർട്ടിക്കുണ്ടായിരുന്നുവെങ്കിൽ ഇത്രയും ദീർഘകാലമായി ജനങ്ങൾ ഇടതുപക്ഷത്തിനോടൊപ്പം നിൽക്കുകയും എന്നാൽ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ഒരു സർറിയലിസ്റ്റ്, കണ്ടാൽ നമുക്ക് വളരെ വിചിത്രമെന്ന് തോന്നുന്ന രീതിയിലുള്ള മതിലെഴുത്തുകൾ, അതായത് ബാം എന്ന് ബംഗാളിൽ പറഞ്ഞാൽ ഇടതുപക്ഷം എന്നാണ്. ഇപ്രാവശ്യം രാമന്, അടുത്ത പ്രാവശ്യം ബാമിന്, എബാർ രാം പോരെ ബാം എന്ന് മതിലെഴുത്ത് വന്നപ്പോൾ യെച്ചൂരിക്ക് മനസ്സിലായില്ല എങ്ങനെയാണ് ഇപ്രാവശ്യം ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ രാമന് വോട്ട് ചെയ്യുക. കാരണം അതിനു മുമ്പ് അവർ ഇടതുപക്ഷത്തിന് ഒരു പാഠം പഠിപ്പിക്കാൻ വോട്ട് ചെയ്ത് മമതയാണ്. അത് ആ വോട്ടുകളെല്ലാം തിരിച്ചു വരുന്നു എന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിന് കിട്ടേണ്ട വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്, അതിന്റെ വോട്ട് ഷെയർ കിട്ടിയിട്ടുണ്ട്. സീറ്റുകളിലേക്ക് പോകാൻ കഴിയാത്തത് അത് ടാക്ടിക്കലായിട്ടുള്ള പൊളിറ്റിക്കൽ ഇതുകൊണ്ടാണ്. പക്ഷെ അതുകൊണ്ട് പാർട്ടി ഒരു പുനർചിന്തനം നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം അത് വളരെ ലേറ്റാണ്, വളരെ ഡിലേഡാണ്. പക്ഷെ എനിക്ക് എപ്പോഴും ബംഗാളിനോടുള്ള കേരളത്തെക്കാളുള്ള പ്രതീക്ഷ, ബംഗാളിന്റെ Pinarayi Vijayan അല്ല ബുദ്ധദേവ് ഭട്ടാചാര്ജി. Pinarayi Vijayan പോലെ ഉള്ള യാതൊരു വിധത്തിലുള്ള ആഡംബരവും ഇല്ലാതെ ഒറ്റ രണ്ട് മുറിയിൽ ജീവിച്ച ഒരു മനുഷ്യനാണ്. അവിടെ ബാങ്ക് അക്കൗണ്ട് ഇല്ലാതിരുന്ന മന്ത്രിമാർ ജ്യോതി ബാസുവിന്റെ മന്ത്രിസഭയിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു മന്ത്രി മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ തലയണ കീഴിൽ അദ്ദേഹത്തിന് കിട്ടിയ സാലറി ചെക്കുകൾ മൊത്തം അടക്കി വെച്ചിരിക്കുന്നു. ഒന്നും അദ്ദേഹം എൻകാഷ് ചെയ്തിട്ടില്ല. അതൊരൊറ്റപ്പെട്ട സംഭവമല്ല, അത് ബംഗാളിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഞാൻ പറയുന്നു, ബംഗാളിന്റെ Pinarayi Vijayan ബുദ്ധദേവ് ഭട്ടാചാര്ജി. അതുകൊണ്ട് ബുദ്ധദേവ് ഭട്ടാചാർജിക്ക് ശേഷവും ബംഗാളിൽ CPM പാർട്ടിക്ക് ഈ ഒരു പുനർവിചിന്തനം ഉണ്ടായാൽ തിരിച്ചു വരാവുന്നേ ഉള്ളൂ. കേരളത്തിൽ ആ സംഗതി സംഭവിക്കുമോ എന്ന് എനിക്ക് നല്ല ഉറപ്പില്ല.
ഈ ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ വിയോഗം ബംഗാളിലെ CPM-നെ, ഇടതുപക്ഷ പ്രസ്ഥാനത്തെ, ബംഗാളിന്റെ സാംസ്കാരിക മേഖലയെ, സാമൂഹ്യ മേഖലയെ എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത്?
ഇപ്പൊ തൽക്കാലമായിട്ടൊന്നും ബാധിക്കുന്നില്ല. കാരണം കഴിഞ്ഞ 10 വർഷമായി അദ്ദേഹം ഉൾവലിഞ്ഞ് ജീവിക്കുകയാണ്. അപ്പോൾ ഇത് വളരെ അദ്ദേഹത്തിന്റെ ശാരീരികമായ വേർപെടൽ എന്നല്ലാതെ അദ്ദേഹം പൊതുജീവിതത്തിൽ നിന്നും നേരത്തെ വേർപെട്ട് ജീവിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഒരു ചലനമൊന്നും ഉണ്ടാക്കാൻ അത് പോകുന്നില്ല.
ഇപ്പോൾ സമയം 4 മണി കഴിഞ്ഞ് 33 മിനിറ്റാണ്. ചെറിയൊരു ഇടവേളയിലേക്ക് പോകുന്നു, തിരിച്ചു വരാം.